ഹലോ കൂട്ടുകാരെ, ഒരു ഇടവേളയ്ക്ക് ശേഷം ഞാൻ വീണ്ടും എത്തിയിരിക്കുകയാണ്. എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ എസ് കെ എൻ ഫോർട്ടി? ലഹരിക്കെതിരെയുള്ള ഈ യാത്രയിൽ ഞങ്ങളെത്തിയ ക്യാമ്പസുകളെല്ലാം ഒറ്റക്കെട്ടായി ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. ആ കട്ട സപ്പോർട്ട് ഇനിയും ഉണ്ടാകണം. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, അരുത് ലഹരി, അരുതക്രമം. ഇനി നമുക്ക് എപ്പിസോഡിലേക്ക് അങ്ങോട്ട് കടന്നാലോ? ഇന്നും കല്യാണിക്കുട്ടിയില്ല കേട്ടോ. കല്യാണിക്കുട്ടിയുടെ തിരക്ക് കഴിഞ്ഞില്ല പോലും. സാരമില്ല, പോയി എൻജോയ് ചെയ്തിട്ട് വരട്ടല്ലേ. എന്നാ പിടിച്ചോ നമ്മുടെ headlines. Twenty four news global connect study abroad expo May രണ്ട് മൂന്ന് തീയതികളിൽ കൊച്ചി ഫോറം മാളിൽ. ആയിരത്തിൽ പരം വിദേശ യൂണിവേഴ്സിറ്റികളുടെ പ്രതിനിധികളുമായി സംവദിക്കാം. മികച്ച യൂണിവേഴ്സിറ്റിയും കോഴ്സും തിരഞ്ഞെടുക്കാം. സൗജന്യമായി രജിസ്റ്റർ ചെയ്യാൻ താഴെ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുക. സി ബി എസ് ഇ പത്താം ക്ലാസ് ഫലം ജൂണിൽ പ്രസിദ്ധീകരിച്ചേക്കും. S M S, DigiLocker, U P S mobile application വഴി ഫലം ലഭ്യമാകും. കൂടുതൽ അറിയാൻ ലിങ്ക് നോക്കുക. അടുത്ത വർഷം മുതൽ അഞ്ച് ആറ് ഏഴ് ക്ലാസുകളിൽ സബ്ജക്ട് മിനിമം നിർബന്ധമാക്കും. കുട്ടികളിലെ ലഹരി ഉപയോഗം വർദ്ധിച്ചു വരുന്നതിൽ ആശങ്കയുണ്ടെന്നും വിദ്യാഭ്യാസ മന്ത്രി. മന്ത്രിയുടെ പരാമർശം പാഠപുസ്തക വിതരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ചെയ്യവേ. ചാന്ത് തൊട്ടില്ലേ നീ ചന്ദനം തൊട്ടില്ലേ. ഇനി ഒരു കുട്ടി പാട്ടുകാരിയെ കണ്ടാലോ?
സ്നേഹചാന്തരാഗം കവി കൂമ്പിയെ തേതിരഞ്ഞാൽ പാടിയുറങ്ങാം. മധുമധുരതയും ഇതുവായിക്കും പാതുമോ ചാന്തത്തില്ലേ നീ ചന്ദനത്തില്ലേ കാറ്റുജിമേ ചാത്തമയ ചേവൂതില്ലേ ചാന്തത്തില്ലേ.
എന്ത് രസായിട്ടാ പാടിയേ നമ്മുടെ ശിങ്കുക്കുട്ടി. ഇന്നത്തെ Campus News അങ്ങ് വയനാട്ടിൽ നിന്നാണ്. വയനാട് ജില്ലയിലെ താളൂരിലെ നീലഗിരി കോളേജിലെ കുട്ടികളുടെ ഇന്നൊവേഷൻ സെൽ കണ്ടിട്ട് വന്നാലോ? സുർജിത് അയ്യപ്പത്ത് തയ്യാറാക്കിയ ക്യാമ്പസ് റിപ്പോർട്ട് കാണാം. Over to you Surju.
Wayanad അതിർത്തിയായ താളൂരിലാണ് ഞങ്ങളുള്ളത്, Nilgiri College of Arts and സയൻസിൽ. ഇവിടുത്തെ ഇന്നോവേഷൻ സെല്ലിനെ നമുക്ക് ഒന്ന് പരിചയപ്പെടാം. വിദ്യാർത്ഥികളുടെ കണ്ടുപിടുത്തങ്ങളുടെ ഇടമാണ് ഇന്നോവേഷൻ സെൽ. പലതരത്തിലുള്ള ഗവേഷണ പഠന പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നു.
ഇപ്പോൾ ഇവിടെ സാറ് വന്നിട്ട് എല്ലായിടത്തും ഓരോ ഐഡിയാസ് വെച്ചിട്ട് ആ ഐഡിയാസ് ബേസ് ചെയ്തിട്ടായിരുന്നു ഞങ്ങൾ ചെയ്തിരുന്നത്. ഒരാൾ ഡെലിവറീനെ കുറിച്ച്, ഇപ്പോൾ ഫുഡ് നമുക്ക് എത്ര സ്പീഡിൽ കിട്ടണില്ല, അപ്പോൾ ഡ്രോൺ വെച്ചിട്ട് ഓരോ സ്ഥലത്തു നിന്ന് കളക്ട് ചെയ്ത് നമുക്ക് ഇന്ന ഇന്ന മിനിറ്റ് കൊണ്ട് നമുക്ക് അവിടെ ഫുഡ് എത്തിക്കാൻ പറ്റും. അതൊരു ടീം പറഞ്ഞു. പിന്നെ നമുക്ക് കോളേജ് ഫെസിലിറ്റീസ് പെയിൻറ് അടിക്കാനും ഇന്ന ഇന്ന സ്ഥലത്ത് ഡേർട്സും കാര്യങ്ങളും ഉണ്ടാവും, അപ്പോൾ അത് ക്ലീൻ ചെയ്യാനുള്ള ഡ്രോണിന് വെച്ചിട്ടൊരു പ്രൊജക്റ്റ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇത് ഞങ്ങൾ തേർഡ് ഇയർ കഴിയുമ്പോൾ ഒന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്യാമെന്നാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടില്ലേ.
ഇതിപ്പോൾ നമ്മൾ എന്താ പറയുക, റിമോട്ടിവിലും എന്താ പറയുക, നമ്മൾ സ്പീക്കിലൂടെയും ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇതെന്ന് വെച്ചാൽ A I generated with remote controlling റോബോട്ടാണ്. വെച്ചാൽ എ ഐയിലൂടെയും നമുക്ക് റിമോട്ടിലൂടെയും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന റോബോട്ടാണ്. അപ്പോൾ അതിൻ്റെ അകത്തുള്ള പ്രോഗ്രാംസും കാര്യങ്ങളും പിന്നെ ഇതിൻ്റെ ഒരു ആപ്പ് ഉണ്ട്, അത് നമ്മളെ കോളേജിലെ സ്റ്റുഡൻസ് തന്നെ ഡെവലപ്പ് ചെയ്തെടുത്തൊരു എന്താ പറയുക ആപ്പും കാര്യങ്ങളൊക്കെയാണ്.
നമ്മൾ സ്മാർട്ട് പ്ലാസ്റ്റിക് ആകുമ്പോൾ നമുക്കിപ്പോൾ ശരിക്കും ഈ ബ്ലൈൻഡ് ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ സാധാ വെച്ചാൽ ഇങ്ങനെ പോയിട്ട് പോയിട്ട് തൊടുമ്പോഴാണ് വരിക. പക്ഷേ അത് നല്ല ഇൻകൺവീനിയൻസ്ഡ് ആണ്. ചിലപ്പോൾ മറ്റാൾ കാൽമ അടിക്കും, ചിലപ്പോൾ ഒരു കല്ലുമ്മ പോയി അടിക്കും, അത് ഭയങ്കര റിസ്ക്കാണ്. അപ്പോൾ നമ്മൾ അൾട്രാസൗണ്ട് സെൻസർ വെച്ചിട്ട് അത് ഇപ്പോൾ ഒരു ബ്ലൈൻഡ് ആൾക്ക് ഒന്നും തൊടാണ്ട് ഒരു സൗണ്ട് വരും. ആ സൗണ്ട് വരുമ്പോൾ അവിടെ ഒരു സാധനം ഉണ്ട് മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഇന്നോവേഷനായിട്ട് ഇപ്പോൾ നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഡെഫ് ആണെങ്കിലും അപ്പോൾ ഹാൻഡിലിൽ നമുക്കൊരു ഹാപ്റ്റിക് സെൻസർ വെച്ചിട്ട് നമുക്ക് അവിടെ ഒരു ഫീലിംഗ് വരാം. അപ്പോൾ അവർക്ക് തൊടാണ്ടും പിന്നെ ഒരു സൗണ്ട് കേട്ടില്ലെങ്കിലും അവർക്ക് ഉപയോഗിക്കാൻ പറ്റും.
ഈ ഡിസ്റ്റൻസ് മീറ്റർ നമ്മളിപ്പോൾ എന്താ പറയുക, എല്ലാ മെഷറിങ് സമയത്തും എന്താക്കും, ടാപ്പ് വലിച്ച് ഒരുപാട് ടൈമും അല്ലെ ഒന്നിലധികം ആൾക്കാർ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ മെഷർ ചെയ്യുക. അതിന് പകരം എ ഐയോ അല്ലെങ്കിൽ മെഷീനോ യൂസ് ചെയ്തിട്ട് നമ്മളെന്താ പറയുക, ഒരാൾക്ക് തന്നെ ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ മെഷർ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് ആ എന്താ പറയുക സ്മാർട്ട് മെഷറിംഗ് ടാപ്പ്. നമ്മൾ ഈ പുറത്ത് സ്ഥലത്തെല്ലാം ഡസ്റ്റ്ബിൻസിൽ എന്താ പറയുക ടോട്ടലി ജേംസും കാര്യങ്ങളെല്ലാം ആയിരിക്കും. അപ്പോൾ എന്താവും, നമ്മൾ അത് തൊടുന്നതോടെ നമ്മളെ കയ്യിലേക്കും ജെംസും അത് നമ്മൾ എന്താ പറയുക പിന്നീട് നമ്മളെ വായിലേക്കോ മുഖത്തേക്കോ അത് പടരാൻ ചാൻസ് ഉണ്ട്. അതേ സമയത്ത് ഈ സ്മാർട്ട് ഡസ്റ്റ്ബിൻ എന്ന് വെച്ചാൽ നമ്മളതിൻ്റെ അക അടുത്തേക്ക് പോകുമ്പോൾ തന്നെ എന്താവും, അത് ഓട്ടോമാറ്റിക് ഓപ്പൺ ആവും. വെച്ചാൽ അതിൻ്റെ ഡോർ ഓട്ടോമാറ്റിക് ഓപ്പൺ ആയിട്ട് നമ്മൾ അതിലേക്ക് എന്താ പറയുക വേസ്റ്റും കാര്യങ്ങളും ഡിപ്പോസിറ്റ് ചെയ്യും. അപ്പോൾ എന്താവും, നമ്മളെ കയ്യിലോ അല്ലെ നമ്മളെ ശരീരത്തിലോ എന്താവില്ല, ജേംസ് കയറില്ല.
പന്ത്രണ്ട് വർഷമാണ് ഈ കോളേജിന്റെ പ്രായം. ചുരുങ്ങിയ കാലം കൊണ്ട് ഓട്ടോണമസ് പദവി ലഭിച്ചു. ഒപ്പം നാക്കിന്റെ എ പ്ലസ് പ്ലസ് അംഗീകാരവും.
നീലഗിരി കോളേജിൻ്റെ ഒരു ശൈലിയുണ്ട്. ബഹുമാനപ്പെട്ട ഞങ്ങളുടെ പ്രിയപ്പെട്ട M D Rashid Ghazali sir തന്നെ രൂപീകരിച്ചൊരു ശൈലി. ആ ശൈലി മറ്റൊന്നുമല്ല, വിദ്യാഭ്യാസം പ്രഥമമായി മാൻ മേക്കിംഗ് ആണ്, മനുഷ്യനിർമ്മിതിയാണ്. വെറുതെ കുറേ ബിരുദധാരികളെ സൃഷ്ടിക്കുക എന്നുള്ളതല്ല, അതാർക്കും കഴിയും. പക്ഷേ ക്വാളിറ്റി ഉള്ള വിദ്യാർത്ഥികളെ, നല്ല മനുഷ്യരായിട്ടുള്ള വിദ്യാർത്ഥികളെ സമൂഹത്തിന് തിരിച്ചു നൽകാനുള്ള ഒരു പാഠ്യക്രമം, പാഠ്യേതര പ്രവർത്തനങ്ങൾ നടത്തണം എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ച ഒരാളാണ് റാഷിദ് ഗസാലി സാർ. അദ്ദേഹത്തിൻ്റെ ആ ഒരു നിർദ്ദേശമാണ് ഈ ക്യാമ്പസിലാകെ നമ്മൾ നടത്തുന്ന ഒട്ടനവധി പാഠ്യേതര പ്രവർത്തനങ്ങൾ.
പഠനത്തോടൊപ്പം പാഠ്യേതര വിഷയങ്ങളിലും മികവ് പുലർത്തുന്നുണ്ട് ഈ കലാലയം. ഇന്നോവേഷൻ സെൽ അടക്കമുള്ള മാതൃകയാക്കാവുന്ന പലതും ഈ ക്യാമ്പസിലുണ്ട്. മനു ദാമോദരനൊപ്പം സുർജിത് അയ്യപ്പത്ത്, ട്വന്റി ഫോർ, വയനാട്.
ആഹാ, മിടുക്കർ. ഇന്നൊവേഷൻ സെൽ കലക്കി തിമിർത്തു പൊളിച്ചു. നമ്മുടെ എലോൺ മസ്കും ഡോക്ടർ രാധാകൃഷ്ണനും ഒക്കെ ആകേണ്ടവരാണ് ഇവരൊക്കെ. അപ്പോൾ ഇന്നത്തെ Campus News ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ആഴ്ച മറ്റൊരു ക്യാമ്പസിൽ നിന്ന് കാണാം. ടാറ്റാ, bye bye. പിന്നെ പോകും മുമ്പേ സേ നോ ടു ഡ്രഗ്സ്.